അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ദുറൂസ് അറബി മലയാളത്തിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യത്തെ സെക്ഷൻ വായനയാണ്. വിദ്യാർത്ഥികൾ തെറ്റാതെ ഉസ്താദിന് വായിച്ചു കൊടുത്താൽ മതി. 1, അക്ഷരങ്ങൾ വായിക്കാം. 4 മാങ്ങയുടെ ചിത്രത്തിൽ കുറച്ച് അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ടല്ലേ, അത് വായിച്ചു കൊടുക്കുക. എന്താണ്? ത്ര, ത, ക്ഷ, ണ്ട. ഇത് തെറ്റാതെ വായിച്ചു കൊടുത്താൽ ഓരോന്നിനും 2 മാർക്ക് വീതമാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചേർത്ത് വായിക്കാം. 1 വരണം, 2 പോകണം, 3 വേണം. അടുത്തത് ഗേഹം, ഗാനം, മുഖം. ഇനി മൂന്നാമത്തെ സെക്ഷൻ കാറിൽ എഴുതിയത് വായിക്കാം. 6 കാറിൻ്റെ ചിത്രമുണ്ട് അല്ലേ, അതിലെന്താണ് എഴുതിയിട്ടുള്ളത്? ഫസ്റ്റത്തത് ഫലിതം, ലഭിക്കും, വിശേഷം, ധനികൻ, തീവണ്ടി, പറ്റരുത്. ഇനി നമുക്ക് എഴുത്ത് പരീക്ഷയ്ക്ക് എന്തെല്ലാമാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തതാണ് വിട്ട അക്ഷരങ്ങൾ എഴുതാം. താഴെ 3 ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? പങ്കായം, പിന്നെന്താ ഘടികാരം, പിന്നെന്താ വാഴപ്പഴം. നമ്മൾ അതിൻ്റെ വിട്ട അക്ഷരങ്ങൾ അവിടെ ചേർത്ത് എഴുതാനാണ്. ഒന്നാമത്തെ പങ്കായം, രണ്ടാമത്തത് ഘടികാരം, മൂന്നാമത്തത് വാഴപ്പഴം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഹർക്കത്തുകൾ നൽകാം. താഴെ 3 ചിത്രം തന്നിട്ടുണ്ട്, താഴെ അതിൻ്റെ പേരുണ്ട്. പക്ഷേ എന്താണ്? അതിനൊന്നും ഹർക്കത്തുകളില്ല. നമ്മളതിന് ഹർക്കത്ത് ഇട്ട് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം അല്ലേ? എന്താണ്? കേരളം, പുഷ്പം, ചക്രം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? അറബി മലയാള അക്ഷരമാക്കാം. ഫസ്റ്റത്തത് ഹ, രണ്ടാമത്തതും ഹ, മൂന്നാമത്തത് എന്താ? സ, നാലാമത്തതും സ. ഇതിന് നമ്മൾ പുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അറബി മലയാള അക്ഷരാക്കി മാറ്റാനാണ്. എങ്ങനെയാണ്? ഫസ്റ്റത്തെ ഹാഹിൻ്റെ ഉള്ളിൽ നമ്മൾ 3 പുള്ളി ഇട്ട് കൊടുത്താൽ അത് ഏതക്ഷരമായി മാറും? സ എന്നുള്ള അക്ഷരമായിട്ട് മാറും. രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ ഉള്ളിൽ 3 പുള്ളിയും മുകളിലൊരു പുള്ളിയും ഇട്ട് കൊടുത്താൽ അതെന്തക്ഷരമായി മാറും? ആ അക്ഷരം ഞ ആയി മാറും.
അടുത്ത അക്ഷരം നോക്കൂ, സ. അതിന് ഒരു പുള്ളി അവിടെ ഉണ്ട് അല്ലേ? അതിൻ്റെ അടുത്തൊരു പുള്ളിയും കൂടി ഇട്ടുകൊടുത്താൽ എന്തായി മാറും? ഡ എന്ന അക്ഷരമായിട്ടത് മാറും. ഇനി അടുത്തതോ, രണ്ട് പുള്ളി മുകളിൽ ഇട്ടുകൊടുത്താൽ അത് ഴ എന്ന അക്ഷരമായിട്ട് മാറും. അങ്ങനെയാണ് നമ്മൾ അറബി മലയാള അക്ഷരമാക്കിയിട്ട് മാറ്റല്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമുക്ക് എഴുതാം. മഞ്ഞ കളറിലെ കള്ളികളിലുള്ളത് താഴേക്ക് തെറ്റാതെ എടുത്തെഴുതിയാൽ മതി. വളരെ എളുപ്പമാണല്ലേ? കളികൾ, ധനം, വരണ്ടു, സൃഷ്ടി, അർഹൻ, നഗരം. ഇത്രയേ ഉള്ളൂ ഒന്നാം ക്ലാസ്സുകാരുടെ ദുറൂസിൻ്റെ ചോദ്യപേപ്പറിൽ ചോദിച്ച ചോദ്യങ്ങൾ. എല്ലാ കുഞ്ഞുമക്കൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും.